അപ്പോൾ മഞ്ചേരി കുള്ളനെ നിങ്ങൾ അയർ കൊടുത്തപ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ മറ്റു വാഴകൾ പോലെ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് ഭീഷണ
പുഴുക്കേട് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മെയിനായിട്ട് ചെയ്തെന്താണ്?
തോട്ടത്തിന് വൃത്തി വേണം എപ്പോഴും.
ആ ആ ആ
പിന്നെ നമ്മൾ കൊടുക്കണ വളത്തിൻ്റെ കറക്റ്റ് സമയം സമയം കറക്റ്റായിരിക്കണം.
കറക്റ്റ് വളം. സുഹൃത്തുക്കളെ, ഞാൻ കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു മഞ്ചേരിക്കുള്ളൻ്റെ. അപ്പോൾ ആ ഫീൽഡ് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. കാരണം അതിൻ്റെ കന്നുപയോഗിച്ച് അവർ വീണ്ടും മഞ്ചേരിക്കുള്ളൻ തന്നെ വീണ്ടും കൃഷി ചെയ്തിട്ടുണ്ട് അതേ സെയിം ഫീൽഡിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കന്നുപയോഗിച്ചപ്പോൾ എന്താണ് വ്യത്യാസം, നമുക്ക് ആദ്യം കണ്ടതുപോലെ തന്നെയാണോ എന്നുള്ളൊരു കാര്യം കൂടെ ഒന്ന് കാണാനും, പിന്നെ ഈ മഞ്ചേരിക്കുള്ളൻ്റെ കന്ന് ഒരുപാട് പേര് വാങ്ങിയിട്ട് പലർക്കും ഒരു ഡൗട്ടായിരുന്നു, ഇതിൻ്റെ കന്നിൽ നിന്ന് കറക്റ്റ് ആ മഞ്ചേരിക്കുള്ളൻ വാഴ തന്നെ ഉണ്ടാവുമെന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും എത്തിയത്. അപ്പോൾ ഇതിൻ്റെ കൃഷിക്കാരൻ നമ്മുടെ സിദ്ദിഖേട്ട ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നത്. സിദ്ദിഖേട്ട നമസ്കാരം.
നമസ്കാരം.
ആ, ഇവിടെ ഉണ്ടല്ലേ?
<laughs> അവിടെ ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ സിദ്ദിഖേട്ട, നമ്മൾ അന്ന് ഈ ഫീൽഡിൽ മഞ്ചേരിക്കുള്ള നമ്മൾ കംപ്ലീറ്റ് അല്ലേ കൃഷി ചെയ്ത് മാറ്റി.
അതെ,
അപ്പോൾ ഈ ഒരു വാഴ നമ്മൾ ഇപ്പോൾ എപ്പോഴാണ് വെച്ചിട്ട് ഇപ്പോൾ എത്ര ആയിട്ടുണ്ടാവും?
ഞാൻ മെയ് ഒന്നാം തീയതി.
മെയ് ഒന്നാം തീയതി വെച്ചു. അപ്പോൾ മെയ് ഒന്നാം തീയതി നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഒക്ടോബർ മുപ്പത്തൊന്നാണ്.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ കറക്റ്റ് അഞ്ച് മാസം കംപ്ലീറ്റ് ആയി.
കൊല വന്ന് പോതാ, കൊല കഥ ചാടി കഴിഞ്ഞ് കുറേ കൊല വരുന്നുണ്ട്.
കുറവൊന്നുമില്ലേ
ഏഹ് ഇതിൻ്റെ എണ്ണിത്തട്ടൊക്കെ ഒടിച്ച്.
വരുന്നുണ്ട്. അപ്പോൾ സിദ്ദിഖേട്ടാ, ഇപ്പം നമ്മൾ വാഴ അഞ്ചാം മാസത്തിൽ കുലച്ചിട്ടുണ്ട്.
ഓ,
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ രണ്ടാം വിള കൃഷി ചെയ്തപ്പോൾ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തിരുന്നു നമ്മൾ ഈ ഫീൽഡിൽ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
പഴയ പോലെ തന്നെയാണ്.
ഓ, ഞാൻ കുമ്മായം കോഴിവളം മാത്രമേ കൊടുക്കുള്ളൂ.
കോഴിവളം മെയിൻലി അയർ കൊടുത്തിരുന്നു.
പിന്നെ ഹയർ കൊടുത്തിരുന്നു രണ്ട് പ്രാവശ്യം. ആ ആ
അയർ നിങ്ങൾ ശരിക്കും അയർ കൊടുത്തപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ അയർ കൊടുത്തിരുന്നു കൊടുത്തിരുന്നു അല്ലേ?
കൊടുത്തിരുന്നു.
അയർ എന്തായാലും നിങ്ങൾക്കൊരു വളരെ നല്ലൊരു സംഭവമാണ് അല്ലേ? നല്ല ഗുണം,
ഓക്കെയാണ്, നല്ല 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 പിടുത്തം പിടിച്ചും ബാക്കൊക്കെ.
നല്ല പിടുത്തമുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
ആ, വാഴയ്ക്ക് നല്ലൊരു വ്യത്യാസമുണ്ടല്ലേ? ആ സിദ്ദിഖേട്ടാ, നമ്മൾ ഇവിടെ ഇപ്പോൾ എത്ര വാഴ വെച്ചിട്ടുണ്ടെല്ലാം കൂടെ?
ഓ, ഇതിലിപ്പോൾ ഒരു പത്തഞ്ഞൂറുണ്ടാവും.
അഞ്ഞൂറ് വാഴ ഉണ്ടല്ലേ? ഒരു വലിയൊരു ഫീൽഡാണ് അല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ ആ ഇവിടെ അങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമൊന്നും അല്ലല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള തോട്ടം, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് തന്നെ പരിപാടി. ആ, വെള്ളപ്പൊക്കം മഴ കൂടുതൽ പെയ്താൽ ഇവിടെ വെള്ളം കയറും.
വെള്ളം കയറും. ഓക്കെ.
കഴിഞ്ഞ വർഷത്തെ അതേ തോട്ടാണിത്.
ഓ, അപ്പം നിങ്ങൾ മെയിനായിട്ട് മഞ്ചേരിക്കുള്ളം വെക്കണ നമുക്ക് ആ മഴ പ്രശ്നമൊക്കെ ഒഴിവായി ഇല്ലേ?
അതെ അതെ, ഇതിൽ വിഷയമില്ല.
ആ, മഴയ്ക്ക് മുമ്പ് നമുക്ക് കൊല വെട്ടിയെടുക്കാം.
അതെ,
ആ ചേട്ടാ, സാധാരണ ഈ ഈ നമ്മൾ അയറ് കൊടുക്കുന്ന വാഴകൾ ഒടിയുന്നില്ല എന്ന് പറയും. നിങ്ങളിവിടെ അയറ് ചേർത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ മഞ്ചേരി കുള്ളനെ നിങ്ങൾ അയറ് കൊടുത്തപ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ മറ്റു വാഴകൾ പോലെ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് പട്ട ഒടിച്ചിൽ കുറവാണ്.
അതായത് ഈ പട്ട ഒടിച്ചിരുന്നാണ് ഇല ഒടിയുന്നത്.
പട്ട ഒടിച്ചിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പട്ട ഒടിഞ്ഞു പോകും കുറേ വായകൾ.
ആ ആ
ഇതിലൊന്നും ഇതിലൊന്നും ഇപ്പോൾ ലാസ്റ്റ് പട്ട ഇപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ തന്നെ ഇതിൻ്റെ കളറുണ്ട്, നിങ്ങൾ കരിം പച്ചേ നല്ല കളറുണ്ട്.
ആ അതെ അതെ അതെ. ആ ആ ആ
പിന്നെ വായക്ക് നല്ല ബലമുണ്ട് ഇതിന്.
വാഴയ്ക്ക് നല്ല ബലമുണ്ട്.
ആ ബലമുണ്ട് ഇതിൻ്റെ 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 വണ്ണം കൂടുതൽ. ഈ അയർ കൊടുത്തതിന് ശേഷം വായക്ക് വണ്ണം കൂടുതൽ തുടങ്ങി.
കൂടുതൽ തുടങ്ങിയല്ലേ? ആ
പിന്നെ നല്ല പച്ച കളറാണ്. ഇത് ഇതിന് ആ ഇത് ഒടിച്ചിൽ കുറവാണ്.
ആ ഒരു പച്ച കളറല്ലേ? ആ ആ ആ
ഇത് കണ്ടോ, ഇതിലിപ്പോൾ ആകെ മൂന്ന് പട്ടേ പോയത്.
ആ അതെ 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 അതെ.
ഇത് കണ്ടോ, ശരി, ഇത് കൊല വരൽ തുടങ്ങിയേ.
ആ ശരിയാണ്.
എന്നിട്ട് ഇത്ര പട്ട ഇതിലുണ്ട്.
ആ ഇതിൻ്റെ കൂമ്പ് വരാറായിട്ടുണ്ടല്ലേ.
ആ ആ
അപ്പോൾ ചേട്ടാ, നിങ്ങൾക്ക് ഈ അയർ കൊടുത്തപ്പോഴും മഞ്ചേരി കുള്ളന് നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ട് കിട്ടീന്.
അപ്പോൾ ഇതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയത്?
നമ്മൾ കൃഷിഭവനിൽ ഓഫീസറായിട്ട് ബന്ധപ്പെടും. ഓല് ഓല് നമ്മളോട് പറഞ്ഞു തരും.
ആ
ഓല് വരലുണ്ട്, കാണാനൊക്കെ വരലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിൻ്റെ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഓല് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
അതേമാതിരി കൃത്യമായി ചെയ്യും.
ചെയ്യുന്നുണ്ട്.
ആ
ഈ അയർ അതായത് കൃഷിഭവനിൽ നിന്ന് നമുക്ക് തന്ന സെയിം ആ ഒരു ഇതനുസരിച്ചിട്ട് അല്ലേ, അവർ പറഞ്ഞ അതായ ആ ഒരു അളവനുസരിച്ച് രണ്ട് പ്രാവശ്യം അങ്ങനെ തന്നെ.
അതെ, അതേ കറക്റ്റ് തന്നെ ചെയ്യലുള്ളൂ. അതേ കറക്റ്റ് തന്നെ ചെയ്യലുള്ളൂ. ആ
ശരി ശരി. അപ്പം അയർ നമ്മൾ ഞാൻ നോക്കിയിട്ടപ്പോൾ മഞ്ചേരി കുള്ളൻ അയർ നല്ലൊരു സംഭവമാണ്, നല്ല റിസൾട്ടാണ്.
നല്ല നല്ല റിസൾട്ടാ. ആ
ഓക്കെ ചേട്ടാ, പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ കന്ന് നടുമ്പോഴേ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണ് കാര്യങ്ങൾ?
കന്ന് നടുമ്പോൾ പറഞ്ഞാൽ എട്ടടി എട്ടടി വേണം.
അകലം ഇതിനും ആവശ്യമുണ്ട്.
അകലെ എട്ടടി വേണമെന്നൊന്നും ഇല്ല, എന്നാലും ഇത് എട്ടടി ഉള്ളൂ.
ആ ആ ഹാ അല്ല, ഒരു എട്ടടി ഒരു സ്റ്റാൻഡേർഡ് ആണല്ലോ.
ഈ ആ പിന്നെ കുമ്മ കുമ്മായിട്ട് കണ്ട് മണ്ണിടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യലില്ല.
ആ ആ നിങ്ങൾ കുമ്മായം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തിരുന്നല്ലോ അല്ലേ?
അതെ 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 അതേപോലെ തന്നെ, ഇതിൽ വ്യത്യാസമൊന്നുമില്ല.
അതേപോലെ തന്നെ ഇത്ത ഇത്തവണ നമ്മൾ കുമ്മായം കൊടുത്തിട്ടുണ്ട്.
അതെ, എന്താ ഇതൊക്കെ കൊലച്ച് കഴിഞ്ഞു കണ്ടോ, ഇതിലൊക്കെ കൊല കുറേ വന്നിണ്.
ആ ഇത് ഇവിടെ കാണാം, കൊലയൊക്കെ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ കൊല വന്നിണ്, ഇതുണ്ടോ, ഇതൊക്കെ കൊല.
ചേട്ടാ, അതേപോലെ അയറ് കൊടുത്ത വാഴകളെ ഒടിയാനുള്ള സാധ്യതയും കുറവെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അയറ് കൊടുത്തോണ്ടാണ് ഇത് താങ്ങൊന്നും അങ്ങനെ കാണുന്നില്ല.
ഇല്ല, ഇതിൽ താങ്ങൊന്നുമില്ലല്ലോ, ഇതിലൊരു കയറൊന്നുമില്ല, ഒന്നുമില്ല. അത് കണ്ടില്ലേ, ഇത് കഴിഞ്ഞ വർഷത്തെ അതേ തോട്ടാണിത്.
ആ ഹാ താങ്ങ താങ്ങൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല.
ഏ ഇതിലാ ഇതിലാ അങ്ങോട്ടൊക്കെ ഒന്നും കൂടി ഉഷാറായിട്ട് കാണുന്നുണ്ട് വായ, കണ്ടില്ലേ?
ആ അതെ അതെ, കാണാം കാണാം കാണാം.
ഏ
ഓക്കെ.
നിങ്ങളുടെ ഏരിയ കുറേ ഉണ്ട് അങ്ങോട്ട്.
ആ ഹാ ഹാ
ഇത് രണ്ട് കണ്ടത്തിലെ പത്തഞ്ഞൂറ് വായ ഉണ്ട് ഇതിൽ.
അഞ്ഞൂറ് വാഴയുണ്ട്. നമ്മളിപ്പോൾ എല്ലാ വാഴയ്ക്കും അയർ കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കുന്നുണ്ട്.
നിങ്ങളിപ്പോൾ അയറിപ്പോൾ എവിടെ നിന്നാണ് ചേട്ടാ വാങ്ങിയത്?
നമുക്ക് കൃഷിഭവൻ വാങ്ങാൻ കിട്ടിയിരുന്നു, കുറച്ച് കിട്ടിയിരുന്നു, കുറച്ച് നമ്മൾ വാങ്ങി.
കൃഷിഭവനിൽ നിന്ന് കിട്ടി. ആ ആ ഇത്
അപ്പോൾ ആ ഒരു ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഓർഡർ തരും. ആ അപ്പോൾ നമ്മൾ വായ്പ വാങ്ങും.
ഓർഡർ തരുമല്ലേ? ആ ആ അയർ ഇവിടെ വി എ പി സി കെയിലുണ്ടോ?
യു എഫ് സിക്കലുണ്ട്, അവിടുന്ന് ഓർഡർ പറഞ്ഞാൽ മതി, ഓരോ സാധനം അവിടുന്ന് കിട്ടും സാധനം.
അവിടെ നിന്ന് കിട്ടുമല്ലേ?
ആ വാങ്ങി ഉപയോഗിക്കാറുണ്ട്.
നിങ്ങൾ അവിടെ നിന്ന് വാങ്ങി ഉപയോഗിക്കാറുണ്ട്?
അവിടെ വരുമ്പോൾ നമുക്ക് വിവരം കിട്ടും, അപ്പോൾ അവിടുന്ന് വാങ്ങും.
ആ ഹാ ഹാ ഓ വിവരം കിട്ടും, വാങ്ങൂല്ലേ? അപ്പോൾ ഇത് ഈ നിൽക്കുന്ന വാഴയ്ക്ക് ഇപ്പോൾ എത്ര പടലയുണ്ട്?
ഇതിനിപ്പോൾ അഞ്ച് പടലേ ഉള്ളൂ.
അഞ്ച് പടലേ ഉള്ളൂ.
ആ ഇതിന് അഞ്ച് പടലേ ഉള്ളൂ.
ആ
കാ ഇതിൽ അഞ്ച് പടലം മതി. ഇത് ഇതിന് കായ് എണ്ണം കൂടുതലുണ്ട്.
ആ കാ എണ്ണം കൂടുതലുണ്ടല്ലേ?
ആ പിന്നെ എന്നാൽ ഇത് ഹൈറ്റ് കുറവാണ്.
ഹൈറ്റ് കുറവ്. ആ ചേട്ടാ, ഒരു കാര്യം കൂടെ, ഇതിപ്പോൾ അഞ്ച് പടലെന്ന് പറഞ്ഞാലേ മിനിമം ഒരു ആവറേജ് ഒരു ഏത്തക്കൊലയൊക്കെ അഞ്ച് പടലല്ലേ ഉണ്ടാവാറുള്ളത്?
അല്ലല്ല, ആറൊക്കെ ഉണ്ടാവും ഇതിൽ. ആറ് ആറുള്ള ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
മഞ്ചേരി കുള്ളൽ ആറൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ആ ആറ് പടല മാക്സിമം ആറ് പടല കിട്ടും.
ആ ആ ആ
പിന്നെ ഇതിൽ പറഞ്ഞാൽ കായയുടെ എണ്ണം കൂടുതലുണ്ടാവും.
എണ്ണം
മറ്റുള്ള വായനയെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കായ ഉണ്ടാവും ഇതിൽ.
കാ ഉണ്ടാവും.
ആ എണ്ണം കൂടുതലുണ്ട്.
ആ ഹാ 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 ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കൊലച്ച് നമ്മൾ എത്ര മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് കൊല വെട്ടാൻ പറ്റി?
കുറച്ച് എട്ട് മാസം, അഞ്ച് മൂന്ന് എട്ട്, മൂന്ന് മാസത്തിനുള്ളിലായിട്ട് ആ വേണ്ടി വരും.
അതായത് നമുക്ക് ആ ഒരു മൂന്ന് മാസം ടൈം ഇതിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എട്ട് മാസത്തെ നമ്മൾ കൊല വെട്ടിയിരുന്നു അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പോൾ ഏകദേശം എട്ട് മാസം. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ച് അല്ലേ?
ആ അപ്പം
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മാസം ആകുന്നതിന് മുമ്പ് ഈ വാഴ കൊലച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കൊലയുടെ മൂപ്പ് കണ്ടിട്ട് അല്ലേ?
കൊലച്ചിട്ടുണ്ട്, കൊലച്ചിട്ടുണ്ട്, ചില വായകളൊക്കെ കൊലച്ചിട്ടുണ്ട് ഇത്.
ആ ചിലതൊക്കെ കൊലച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
അതാ ഇത് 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 കൊലയാണ്. ഇതാ അതാ ഇത് ഇത് കണ്ടോ, ഇതൊക്കെ കൊലച്ചതാ കണ്ടോ, കൊല ചാടിയത് കണ്ടോ കൂമ്പ്, ആ അതിനുള്ളിലൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ഇതാ ഇവിടെ ഒരെണ്ണം കുറച്ച് ഇപ്പുണ്ടല്ലോ.
ഇതാ ഇത് ഏകദേശമൊക്കെ കൊല വന്ന് തുടങ്ങിയാണ്.
ആ ആ
ഇനി കുറേ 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 തൂമ്പ് വരുന്നുണ്ട്.
ആ ആ ചേട്ടാ, പിന്നെ നിങ്ങൾ വേറെ വളം നിങ്ങളിപ്പം രണ്ടാം സീസണിൽ നമ്മൾ മെയിനായിട്ട് എന്ത് ചെയ്തു?
ഇതൊക്കെ ഇത് ഇത് പൊട്ടാഷ്, കുമ്മായം, കോഴിവളം.
പൊട്ടാഷ്, ആ കോഴിവളം. ഇതെങ്ങനെ കൃഷിഭവൻ്റെ നിർദ്ദേശപ്രകാരമാണോ അവിടുത്തെ?
ആ അത് കറക്റ്റ് നമ്മൾ കറക്റ്റിനെ കൊടുക്കലുള്ളൂ. ആ ഇത് വേറെ ഒന്നും കൊടുക്കില്ല, ചാണകമോ ഒന്നും കൊടുക്കില്ല, വെറും കോഴിവളം മാത്രം കൊടുത്തുണ്ടാക്കിയ കൃഷി അത്.
കറക്റ്റായിട്ട് കൊടുക്കും. ഓക്കെ. അപ്പോൾ ആ
വേറെ ഒരു വളം ഞാൻ ഇടില്ല.
നിങ്ങൾ കോഴിവളമാക്കാൻ കാരണം എന്താണ്? വില കുറച്ചിട്ടുന്നതാണോ
അല്ല, അത് നമുക്ക് ഇതിന് നല്ല കൊടുത്താണ് വായക്ക്.
വാഴയ്ക്ക്? അതായത് മഞ്ചേരി കുള്ളന് നല്ലൊരു ഇതാണ്, വ്യത്യാസമാണ് കോഴിവളം കൊടുത്തപ്പോഴേ.
നല്ല നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ട് എപ്പോഴും. പിന്നെ തോട്ടത്തിന് വൃത്തി വേണം, നല്ല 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 ക്ലിയർ വേണം, അല്ലെങ്കിൽ തണ്ടുതുരപ്പം വരും.
ആ മെയിനായിട്ടല്ലേ? ആ ആ ഓക്കെ.
ആ പീക്കോ
അപ്പോൾ നിങ്ങൾക്കിതിൽ തണ്ടുതുരപ്പനൊന്നും വന്നിട്ടില്ല,
പീക്കോടൊന്നും ഇതിന് പീക്കോടൊന്നും ഇത് ഒറ്റൊന്നും ഇതിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇത് പുഴുക്കേട് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മെയിനായിട്ട് ചെയ്തെന്താണ്?
ഏ തോട്ടം കണ്ടില്ല നിങ്ങൾ, ഇത്ര ഫിനിഷിങ്ങാ. ഞാനൊന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇത് വൃത്തിയാക്കും, നല്ല നല്ല ഫിനിഷിങ് ചെയ്യും എപ്പോഴും.
ആ ആ ആ ആ
തോട്ടത്തിൽ ഇങ്ങനെ വന്നിട്ട് ഇതുപോലത്തെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ ഒഴിവാക്കും. വൃത്തി ഉണ്ടാകുമ്പോഴേ തോട്ടത്തിൽ മറ്റുള്ള ഇതൊന്നും വരാതൊക്കെ ഉള്ളൂ.
ഓ
പാറ്റക്കേട് അങ്ങനത്തെ കേടുകളൊന്നും ഇത് കാണില്ല.
ആ ഓക്കെ ഓക്കെ, കാണുന്നില്ല. അപ്പം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴും ഇതാണ് നിങ്ങളുടെ മെയിൻ പരിപാടി അല്ലേ?
ഏ ആ അതന്നെ അതന്നെ അതന്നെ. തോട്ടത്തിന് വൃത്തി വേണം എപ്പോഴും.
ആ ആ ആ
പിന്നെ നമ്മൾ കൊടുക്കണ വളത്തിൻ്റെ കറക്റ്റ് സമയം സമയം കറക്റ്റായിരിക്കണം.
കറക്റ്റ് വളം. ആ ആ ആ
അഞ്ച് മാസം എന്ന് പറഞ്ഞാൽ അഞ്ച് മാസം തന്നെ അഞ്ച് ഓരോ മാസം വളം കൊടുക്കണം.
കൊടുക്കണം. അപ്പം നമ്മ
അല്ല ഞാൻ റെഡി ആവില്ല, നമ്മൾ എങ്ങനെ വെച്ചിട്ടും കാര്യം റെഡി ആവില്ല.
റെഡി ആവില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും മഞ്ചേരി കുള്ളൻ രണ്ടാം പ്രാവശ്യവും വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടല്ലേ?
ആ എന്താ ഇതൊക്കെ നമ്മളിത് ഫുള്ള് തന്നെയാണ്.
അപ്പോൾ ചേട്ടാ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കന്നുകൾ ഏകദേശം നമ്മൾ കൊടുത്തു കഴിഞ്ഞില്ലേ?
ഓ കൊടുത്ത് ഇവിടെ കൊടുത്ത് ഇവിടെ കറക്റ്റ് നാലര അഞ്ച് മാസം ഇപ്പോഴും കൊലച്ച തോട്ടങ്ങളൊക്കെ ഉണ്ട്.
വേറെ ഉണ്ട്.
ആ അവർ ഇടയ്ക്കൊക്കെ എനിക്ക് വിളിച്ചിട്ട് റിസൾട്ട് തരലുണ്ട്, ഉഷാറാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
ആ ഹാ ഉഷാറായിട്ടുണ്ട്. ആ ആ ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇത്തവണ കന്ന് കൊടുക്കാൻ സാധ്യതയുണ്ടോ? അതോ ഇപ്പോൾ നിങ്ങളെ
ഉണ്ടെങ്കിൽ കൊടുക്കും. നമ്മൾ പിന്നെ ഇവിടെ വെക്കണ സ്ഥിരം കൃഷി കൃഷിക്കാരനാണല്ലോ, നമ്മൾ ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കും.
ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കും.
ആ ആ അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നു പത്തഞ്ഞൂറ് കന്ന് നിങ്ങൾക്ക് തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം കുറേ കന്ന് കൊണ്ടുപോയി കൊണ്ടുപോയാലൊക്കെ നല്ല റിസൾട്ടാണ് പറഞ്ഞത്.
ആ നല്ല റിസൾട്ടാണ്.
ഏഹ് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കന്ന് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടെ ആൾക്കാർ.
പല ഭാഗങ്ങൾക്കും കന്ന് പോയിട്ടുണ്ട് ഇവിടുന്ന്.
<laughs> ഓക്കെ, ഉണ്ടെങ്കിൽ കൊടുക്കാം.
വിളിച്ചോളി, അതിന് കുഴപ്പമില്ല, നമ്മളുണ്ടെങ്കിൽ സാധനം കൊടുക്കും. ആ.
ശരി ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ മഞ്ചേരിക്കുള്ള വാഴയെക്കുറിച്ച് നമ്മുടെ സിദ്ദിഖേട്ടൻ കൃഷി ചെയ്യണം എങ്ങനെയാണെന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. അതുപോലെ തന്നെ വാഴക്കന്നിൻ്റെ കാര്യം നിങ്ങൾ വിളിക്കുക, പുള്ളിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തരുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.